കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയവരുടെ ആദ്യ വിമാനം കരിപ്പൂരിൽ ഇറങ്ങി. നൂറ്റി എഴുപത് തീർത്ഥാടകരാണ് ആദ്യ വിമാനത്തിൽ എത്തിയത്. ഇതിൽ എഴുപത്തിയാറ് പുരുഷന്മാരും തൊണ്ണൂറ്റിനാല് സ്ത്രീകളുമാണ്.
കരിപ്പൂരിലെത്തിയ ആദ്യ വിമാനത്തിലെ ഹാജിമാർക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൃദ്യമായ സ്വീകരണം നൽകി. ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. Advocate P T A Rahim M L A Zamzam വിതരണം ഉദ്ഘാടനം ചെയ്തു. തീർത്ഥാടകരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങൾ തയ്യാറാക്കിയിരുന്നു. വിമാനത്താവളത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് ലഗേജുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിനും ഓരോ തീർത്ഥാടകനും അഞ്ച് ലിറ്റർ വീതം സംസം നൽകുന്നതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. വിശ്രമത്തിന് പ്രത്യേക ഇരിപ്പിടവും കുടിവെള്ളം, റിഫ്രഷ്മെന്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ആദ്യ വിമാനത്തിലെ ഹാജിമാരുടെ സ്വീകരണ ചടങ്ങിൽ chairman advocate Hussain Saqafi Chullikode, advocate P T A Rahim M L A, airport director Muneer Madampat, C I S F commandant Shankar Rao Byreddy, deputy general manager operation Sunitha Varghese, Hajj committee മെമ്പർമാരായ ഉമർ ഫൈസി മുക്കം, advocate P Moideenkutty, Askar Korad, assistant secretary Jafar K Kakkooth, nodal officer assign P K Muhammad Shefeeq, Yusuf Padanilam എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.